ഹലോ ഫ്രണ്ട്സ്, എന്റെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആ നിമിഷം എത്തിയിരിക്കുകയാണ്. നമ്മളെല്ലാ പ്രേക്ഷകരും കാത്തിരുന്ന ഒരു നിമിഷമായിരുന്നു ബിഗ് ബോസ് സീസൺ 7-ലെ അക്ബറും അപ്പാനിയും അതുപോലെ ഷാനവാസും തമ്മിലുള്ള ഒരു വാക്കേറ്റം. തുടക്കത്തിൽ ബിഗ് ബോസ് സീസൺ 7 തുടങ്ങിയപ്പോൾ അനുമോളുടെ ഒരു കാര്യം പറഞ്ഞു, അതായത് ഡോക്ടേഴ്സിനെതിരെ അനുമോൾ ഒരു പ്രസ്താവന നടത്തി എന്നും പറഞ്ഞിട്ട് ഭയങ്കര വിഷയം ഉണ്ടായിരുന്നു. അപ്പോൾ ഷാനവാസ് തമാശ പറഞ്ഞെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അതിൽ നിന്ന് ഊരാൻ ശ്രമിച്ചു. പക്ഷെ അപ്പാനിയും അക്ബറും അതുമ പിടിച്ചിട്ട് ഭയങ്കര അധികം ഒരു വലിയൊരു ഇഷ്യൂ ആക്കി. അനുമോളുടെ കൂടെ നിന്നു, അനുമോൾ കരയിൽ, അങ്ങനെ ഒരുപാട് നമ്മൾ കണ്ടു. അതിനുശേഷം ഷാനവാസിന്റെ ഉള്ള ഒരു ഗെയിം സ്ട്രാറ്റജി എടുത്തു. അപ്പാനിയും അക്ബറും അവരുടേതായിട്ടുള്ള ഒരു ഗെയിം സ്ട്രാറ്റജി എടുത്തിട്ട് അവിടെ ഇവിടെ മുക്കിലും മൂലയിലും പോയിരുന്ന് കുശുമും കുന്നായും പറയുന്നതൊക്കെയാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. ഷാനവാസ് അങ്ങനെ ഒരു രീതിയിലായിട്ട് ഇതുവരെ പോയിട്ടില്ല. പക്ഷേ ഇന്ന് ഇപ്പോൾ ലൈവിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഷാനവാസിന്റെ അടുത്ത് വന്നിട്ട് അപ്പാനി സംസാരിക്കുന്നുണ്ട്. അപ്പാനിനുണ്ടല്ലോ അപ്പാടെ ഇല്ലാതാക്കുന്ന രീതിയിലാണ് ഷാനവാസ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് അപ്പാനി വലിയ ഞാനൊരു നല്ല നന്മമരമാണ് എന്നുള്ള രീതിയിലൊക്കെ വന്നിട്ടാണ് കേട്ടോ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ പെരുമാറുന്നത്, ഞങ്ങളെന്തിനാ അകറ്റി നിർത്തുന്നത് എന്നുള്ള രീതിയിലൊക്കെയാണ് സംസാരിച്ചുകൊണ്ടാണ് അപ്പാനി തുടങ്ങുന്നത്. പക്ഷേ ഷാനവാസ് പറയുന്നുണ്ട്, ഞാൻ നിങ്ങളുടെ അടുത്ത് നിങ്ങളെ രണ്ടുപേരെയും ടാർഗറ്റ് ചെയ്തുകൊണ്ട് എന്റെ ഒരു ഗെയിമേ അല്ല, നിങ്ങൾ രണ്ടുപേരുമാണ് എനിക്കെതിരെ ടാർഗറ്റ് ഇട്ട് കളിക്കുന്നത്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും അടുത്ത് എന്നെ കുറിച്ചിട്ട് കുറ്റം പറയുന്നു, എന്നെ കുറിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഓരോന്ന് പറഞ്ഞു, അതൊക്കെ എല്ലാവരും അറിയുന്ന ആൾക്കാരൊക്കെ എന്റെ അടുത്ത് വന്ന് പറയുന്നുണ്ട്, ഞാൻ അറിയുന്നുണ്ട്. അല്ലാതെ തന്നെ ഞാൻ കുറേ സ്വയം മനസ്സിലാക്കിയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്റെ അടുത്ത് വന്നിട്ട് ഈ വക കളിയൊന്നും വേണ്ട, നിങ്ങളൊരു ഗ്രൂപ്പിസം കളിച്ച് അവിടെ ഇരുന്നാൽ മതി, എന്റെ അടുത്ത് ആ കളി എടുക്കണ്ട, ഞാനിവിടെ ഒറ്റയ്ക്ക് കളിക്കാൻ വന്നവനാണ്, ഒറ്റയ്ക്ക് കളിച്ച് ജയിച്ചിട്ട് തന്നെ ഞാൻ പോവുള്ളൂ, ഇങ്ങോട്ട് നിങ്ങളുടെ കളിയൊന്നും വേണ്ടെന്ന് പറഞ്ഞിട്ട് ശരിക്കും ഷാനവാസ് അവിടെ അടിച്ചിട്ടാണ് ശരിക്കും അപ്പാനി. അപ്പാനി കുറേ അതല്ല എന്താ ഇങ്ങനെ ചിന്തിക്കുന്നത് പറയുമ്പോണ്ടല്ലോ, പോയിന്റ് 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 ആയിട്ടാണ് നമ്മുടെ ഷാനവാസ് മറുപടി കൊടുക്കുന്നത്. അപ്പാനിക്ക് തിരിച്ചൊന്നും പറയാനില്ല. കാരണം അതുപോലെ തന്നെ അപ്പാനിയുടെ ഒരു ബിൻസിയുമായിട്ടുള്ളൊരു ലവ് ട്രാക്ക് വരെ ഷാനവാസ് പൊളിച്ചടുക്കി കൊടുക്കുകയാണ്. ഞാനിവിടെ നിന്നോട് തുറന്ന് പറയേണ്ടായിരുന്നു, പക്ഷെ പറയാതിരുന്നത് അവിടെ ഒരു പെങ്ങളുട്ടി ഉണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അതായത് ബിൻസി ഉദ്ദേശിച്ചായിരിക്കണം ഷാനവാസ് പറഞ്ഞത്, നിന്റെ ഈ കളിയൊക്കെ ഇതിനകത്ത് എന്തൊക്കെയായിരുന്നു എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അത് എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട്, നീ നിന്റെ കളി കയ്യിൽ വെച്ചിരുന്നു, നിന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് ഒക്കെ ഇരിക്കുന്നതിന് ഇടയിൽ വെച്ചിട്ടാണ് കേട്ടോ അപ്പാനിയെ കുറിച്ച് പറഞ്ഞത്. പക്ഷെ അപ്പാനി ഷാനവാസിന്റെ അടുത്ത്, അനുമോളുടെ അടുത്ത് അപ്പാനി എങ്ങനെയാണ് ചൂടായത് അതുപോലെ ചൂടാവുന്നില്ല. വളരെ ഒതുക്കത്തോടു കൂടിയാണ് അപ്പാനി ഷാനവാസിനോട് സംസാരിക്കുന്നത്. ഷാനവാസ് പക്ഷേ ഓരോറ്റതിലും ഒതുങ്ങുന്ന ഒരു ഇതില്ല. എന്നാൽ നമ്മുടെ എല്ലാ പരിഭവമായിട്ട് നമുക്ക് ഫ്രണ്ട്സ് ആവാം എന്ന രീതിയിൽ ഷാനവാസ് അടുക്കുന്ന പോലുമില്ല. അടുപ്പിക്കാൻ വേണ്ടിയിട്ട് അപ്പാനി ഒരുപാട് ശ്രമിച്ചു നോക്കുന്നുണ്ട്, പക്ഷെ നടക്കുന്നില്ല. കാരണം മൂന്നാഴ്ചത്തെ അപ്പാനി സ്വന്തം കളി ഒന്ന് വിലയിരുത്തിയപ്പോൾ അപ്പാനിക്ക് തോന്നിയിട്ടുണ്ട് എവിടെയൊക്കെ പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. കാരണം ലാലേട്ടന്റെ ഒരുപാട് ഹിന്ദികൾ അപ്പാനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അപ്പാനി കുറേശ്ശെ കുറേശ്ശെ അക്ബറിൽ നിന്നുള്ള ഫ്രണ്ട്ഷിപ്പിൽ നിന്ന് കുറച്ച് കുറഞ്ഞ് കുറഞ്ഞ് വന്നിട്ടുണ്ട്. അവിടെ ഇവിടെയൊക്കെ പോയിരിക്കുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തിന് ദേഷ്യമുള്ള ആൾക്കാരുടെ അടുത്തൊക്കെ കുറച്ച് പോയിട്ട് മിങ്കിൾ ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണ് ഷാനവാസിൻ്റെ അടുത്തേക്ക് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത്. പക്ഷേ ഷാനവാസ് ഒരു നിലയ്ക്ക് അടുക്കുന്നില്ല കേട്ടോ. വളരെ നല്ലൊരു ഗെയിമറായിട്ടാണ് എനിക്ക് ഷാനവാസിന് തോന്നിയത്. ശരിക്കും അപ്പാനിയുടെ ഈ അതുവരെ പറഞ്ഞു നിന്റെ ലവ് ട്രാക്ക് എന്ന് വരെ ഷാനവാസ് പറഞ്ഞു. ഈ ലവ് ട്രാക്ക് എന്ന് പറഞ്ഞാൽ പ്രേക്ഷകർക്ക് പോലും മനസ്സിലാവാത്ത ഒരു കാര്യമായിരുന്നു. അത് ബിൻസിയുടെ എലിമിനേഷനിലാണ് എല്ലാവരും ഇത് മനസ്സിലാക്കുന്നത്, ഇങ്ങനൊരു സംഭവം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് പലരും മനസ്സിലാക്കുന്നു. പക്ഷെ അത് ഷാനവാസ് അത് മുമ്പേ മനസ്സിലാക്കി, അനുമോള് മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അനുമോളുമായിട്ടുള്ള ഒരു ക്ലാഷിൽ അനുമോളും പറയുന്നുണ്ട്, നീ കാരണം കൊണ്ട് ഒരു പെണ്ണ് ഇപ്പോൾ പുറത്ത് പോയി എന്ന് പറയുന്നുണ്ടല്ലോ. അപ്പോൾ അപ്പാനിക്കത് കൊണ്ടു. പക്ഷെ അക്ബർ ഏറ്റുപിടിക്കാനുണ്ടായി. ഇവിടെ അതുപോലെ തന്നെയാണ് അപ്പാനി സംസാരിച്ച് സംസാരിച്ച് അവസാനം അക്ബർ അത് ഏറ്റുപിടിച്ചു. അക്ബറിനും വേണ്ട രീതിയിൽ തന്നെ ഷാനവാസ് കൊടുക്കുന്നുണ്ട്. നീയാണ് എന്നെ ടാർഗറ്റ് ചെയ്ത് കളിക്കുന്നത്, നീയാണ് എനിക്ക് എതിരെ നിന്ന് കളിക്കുന്നത്. പക്ഷെ നിനക്കെതിരെ നിന്ന് ഞാൻ കളിച്ചിട്ട് പോലും നിനക്ക് എതിരെ ഞാൻ ഒരു നോമിനേഷൻ പോലും നിൻ്റെ പേര് ഞാൻ പോലും പറഞ്ഞിട്ടില്ല എന്നുള്ള രീതിയിലാണ് ഷാനവാസ് സംസാരിക്കുന്നത്. അപ്പോൾ അക്ബർ പറയുന്നുണ്ട്, ഇവിടെ വന്നിരിക്കുന്നത് ഗെയിം കളിക്കാനാണ്, അതിന് ഒരാളുടെ പേര് നോമിനേഷനിൽ പറയുന്നില്ല എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം, പറഞ്ഞാലും ഇപ്പം എന്താ കാര്യം, ഇതൊരു ഗെയിം ഷോ ആണ്, അപ്പം അങ്ങനെയൊക്കെ പറയും, തിരിച്ചു മറിച്ചൊക്കെ പറയും. അത് അക്ബർ പറയുന്നത് ശരിയാണ്. പക്ഷേ ഷാനവാസ് അവിടെ പറയുന്നത് ഞാൻ നിന്നോടൊരു ശത്രുത വെച്ചിട്ട് എപ്പോഴും നിൻ്റെ പേര് പറയുന്നില്ല എന്ന രീതിയിലാണ് ഷാനവാസ് പറയുന്നത്. ഷാനവാസിൻ്റെ ഭാഗത്തും അങ്ങനെ ജെന്യൂൻ ആയിട്ടുള്ള ഒരു പ്ലെയർ ആയിട്ടാണ് എനിക്ക് ഷാനവാസ് തോന്നുന്നത്. ഷാനവാസ് ഓരോ വീക്ക് പോകുന്തോറും അനീഷിൻ്റെ ഗെയിമൊക്കെ ഡൗൺ ആയപ്പോൾ ഷാനവാസ് അങ്ങ് കയറി പോവുകയാണ് ചെയ്യുന്നത്. ഷാനവാസ് ഒരു വശത്ത് കയറുമ്പോൾ അപ്പുറത്ത് അനുമോള് കയറി പോവാണ്. രണ്ടുപേരും തുല്യ രീതിയിലാണ് കയറി പോകുന്നത്. ചില ആൾക്കാർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ വന്നു. കാരണം ഗ്രൂപ്പിസം കുശുമും കുന്നായ്മയും പറഞ്ഞിരിക്കുക എന്നുള്ള രീതിയിലേക്ക് ചിലർ തരം താന്നു പോയി. കാരണം കുറേ ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കി വെച്ച് കുറേ കുശുമും കുന്നായ്മയും പറഞ്ഞിരിക്കാതെ തൻ്റേതായിട്ടുള്ള പറയേണ്ട സ്ഥലത്ത് തുറന്നടിച്ച് പറയുക, അന്ന തമാശയും കുറച്ച് കളിച്ചിരിയൊക്കെ ഇട്ട് നടക്കുക. അതാണ് ഷാനവാസിൻ്റെ ഒരു ഗെയിം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ആ ഒരു ഗെയിം. കാരണം വെറുപ്പിക്കുന്നില്ല, അത് ഭയങ്കര രസമായിട്ട് തോന്നി. അതേപോലെ അനുമോളെന്ന് പറഞ്ഞാൽ എനിക്ക് അനുമോള് എല്ലാം പ്രതികരിക്കുന്നുണ്ട്, പക്ഷെ അത് കഴിഞ്ഞിട്ടുള്ള കരച്ചിൽ തീരെ രസമാണ്. ഇപ്പം ഇന്ന് തന്നെ അനുമോള് മറ്റേ റെന ഫാത്തിമ ചപ്പാത്തി കള്ളി എന്ന് വിളിച്ചു എന്നും പറഞ്ഞിട്ട് അനുമോള് പ്രതികരിക്കുന്നുണ്ട്, പക്ഷേ കരയാണ് ചെയ്യുന്നത്. അത് കണ്ട് ഞാൻ പറഞ്ഞ അതല്ല, ലാലേട്ടൻ്റെ മുമ്പിൽ ഇത് അവതരിപ്പിക്കണം. കാരണം എന്നെ ഇങ്ങനെ ഒരു കുറ്റക്കാരിയാക്കുന്നുണ്ട്, എനിക്ക് അതിൻ്റെ വീഡിയോസ് കാണിച്ചു തന്ന് എല്ലാവരുടെ അടുത്തും എൻ്റെ ഈ ഞാൻ കുറ്റം ചെയ്തിട്ടില്ലെന്ന് തെളിയിച്ച് തന്നെ ലാലേട്ട എന്ന് പറഞ്ഞിട്ട് മൈക്കിൻ്റെ ആ ക്യാമറയുടെ മുമ്പിൽ പോയി നിന്നിട്ട് ഇത് പറയണം. എന്നാലല്ലേ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഇത് തെളിയിച്ചു. അല്ല, അനുമോൾ അങ്ങനെ ചെയ്യുന്നില്ല. പക്ഷേ ജിസേൽ പലപ്പോഴും ക്യാമറയുടെ മുമ്പിൽ നിന്നിട്ട് അനുമോൾ എന്നെ ഇങ്ങനെ ചെയ്യുന്നു അങ്ങനെ ചെയ്യുന്നു, എനിക്കതിന് ന്യായം വേണം എന്നൊക്കെ പറയുമ്പോൾ അത് എന്തായാലും വീക്കെൻഡിൽ അത് ലാലേട്ടൻ എടുത്ത് ചർച്ച ചെയ്യുന്നുണ്ട്. അതേപോലെ അനുമോൾ ചെയ്യേണ്ടായിരുന്നു. ഇന്ന് പ്രത്യേകിച്ച് രന ഫാത്തിമ അങ്ങനെ പറയുമ്പോൾ രന ഫാത്തിമ അത് കണ്ടതാണോ ചോദിക്കുമ്പോൾ അല്ല ഇവിടെ എല്ലാവരും പറയുന്നു എന്നുള്ള രീതിയിൽ രന ഫാത്തിമ പറയുന്നത്, നീ കാണാത്ത കാര്യം പറയരുത്, ഇത് ഞാൻ ലാലേട്ടൻ്റെ അടുത്ത് കംപ്ലൈൻറ്റ് ചെയ്യാൻ പോവാണെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യണമായിരുന്നു. അതുപോലെ തന്നെ ഒരു കാര്യം ഇപ്പോൾ നെവിൻ്റെ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു സെൻസിറ്റീവ് ഉള്ള ഒരു കാര്യമാണ് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. നമ്മുടെ നെവിൻ്റെ സെക്ഷുവാലിറ്റിയെ കുറിച്ചിട്ട് പറയുകയാണ്. ഇപ്പോൾ അക്ബർ പറഞ്ഞിരിക്കുന്നത് നീ നിൻ്റെ സെക്ഷുവാലിറ്റി ഇവിടെ വെളിപ്പെടുത്തണം, നീ ഗേ ആണോ അതോ ബൈ ആണോ അതെല്ലാം വെളിപ്പെടുത്തണം എന്നുള്ള രീതിയിലാണ് പറയുന്നത്. അത് എന്തായാലും നെവിൻ വെളിപ്പെടുത്തേണ്ട ഒരു ആവശ്യം നെവിനില്ല. കാരണം അവനകത്ത് വന്നു, അയാൾ എങ്ങനെയാണോ അയാൾ അക്സെപ്റ്റ് ചെയ്യുമെങ്കിൽ അക്സെപ്റ്റ് ചെയ്യുക, അല്ലെങ്കിൽ വേണ്ട, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് നീ ഇത് പറഞ്ഞിരിക്കണം എന്നൊന്നും അക്ബറിനൊന്നും പറയാനുള്ള ഒരു അവകാശം അതിനകത്തില്ല. അതെന്തായാലും അങ്ങനെ അക്ബർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ലാലേട്ടൻ ചോദിക്കും. ലാലേട്ടൻ്റെ മുമ്പിൽ അക്ബർ ശരിക്കും കിടന്ന് വെള്ളം കുടിക്കാൻ നമുക്ക് കാണാം. എന്തായാലും വീക്കെൻഡിൽ അത് കാണേണ്ടി വരും. കാരണം നെവിൻ അത് വലിയൊരു ഇഷ്യൂ ആയിട്ടാണ് എടുത്തിരിക്കുന്നത്. അത് സത്യമാണ്. അയാൾ എങ്ങനെ തന്നെ ആയിക്കോട്ടെ, അയാളുടെ അടുത്ത് പോയിട്ട് താൻ ഇങ്ങനെയാണോ അങ്ങനെയാണോ ചോദിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അയാളെ കുറിച്ച് കാണുമ്പോൾ അങ്ങനെയാണോ നമുക്ക് ധാരണ ഉണ്ടെങ്കിൽ അങ്ങനെ ആയിട്ട് ഇരിക്കട്ടെ. അതല്ല, നെവിൻ്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ആര്യം കുറച്ച് മുമ്പ് ദിവസം മുമ്പ് പറയുന്നുണ്ടായിരുന്നു, അയാൾ എന്നെ ടച്ച് ചെയ്യുന്നത് എനിക്ക് ഭയങ്കര അൺകംഫർട്ടബിൾ ആയിട്ടാണ് തോന്നുന്നത്. അങ്ങനെയൊക്കെ തോന്നുകയാണെങ്കിൽ അക്ബറിന് പറയാം, നിൻ്റെ ഈ ഇത് ടച്ചിങ് എനിക്ക് അത്ര ഇഷ്ടപ്പെടുന്നില്ല, എന്തോ എനിക്കതിലൊരു തോന്നുന്നുണ്ട്, അങ്ങനെയൊക്കെ പറയും. അല്ലാണ്ട് നിൻ്റെ സെക്ഷുവാലിറ്റി എന്താണ് നീ തുറന്നു പറയണം അതൊക്കെ പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വളരെ മോശമായിപ്പോയി. കാരണം ഇന്നത്തെ കാലത്ത് അങ്ങനെ ഒരു ഇഷ്യൂ എടുത്തിട്ട് കഴിഞ്ഞാൽ ആ പറയുന്ന ആൾക്കായിരിക്കും അതിൻ്റെ മറുപടി കൊടുക്കേണ്ടി വരിക. കാരണം ബിഗ് ബോസ് പോലുള്ള ഒരു ഹൗസിനകത്ത് ഒരു പ്രോഗ്രാമിനകത്ത് നമ്മൾ എല്ലാ തരത്തിലുള്ള ആൾക്കാരെ അക്സെപ്റ്റ് ചെയ്യണം, എല്ലാവരെയും നമ്മൾ മാനിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ഇതിൽ നിൽക്കുമ്പോൾ നമ്മൾ നമ്മുടേതായിട്ടുള്ള ഇത് അയാൾ ശരിയല്ല, അയാളായിട്ട് എനിക്ക് അടുക്കാൻ പറ്റില്ല എന്നുള്ള രീതിയിൽ നിൽക്കാൻ പറ്റില്ല. പിന്നെ നമ്മൾ അയാളോട് ഒന്നും പറയാതെ നമ്മൾ നമ്മുടെ വഴിക്ക് അങ്ങ് പോകാന്നല്ല. അല്ലാണ്ട് അയാളോട് ചോദ്യം ചെയ്യാനൊന്നും നിന്ന് കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിനകത്ത് നിലനിന്ന് പോകാൻ പറ്റില്ല. കാരണം പ്രേക്ഷകർ ഇപ്പോൾ ഒരുപാട് കണ്ട് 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 അവരുടെ മനസ്സിലുണ്ട് ഒരാൾ അങ്ങനെയാണെങ്കിൽ അങ്ങനെ ചോദിക്കണ്ട, അയാൾ വിട്ടുകളയാ. ആ ലെവലിലൊക്കെ പ്രേക്ഷകരെത്തി. ആ സമയത്ത് നമ്മളൊരു കണ്ടസ്റ്റൻ്റായിട്ട് അതിനുള്ളിൽ ചെന്നിട്ട് അങ്ങനെ ചോദിക്കുമ്പോൾ അത് വളരെയധികം ഒരു ഭയങ്കരമായിട്ടൊരു മോശം ഒരു കാര്യമായിട്ട് അത് ചിത്രീകരിക്കപ്പെടും. എന്തായാലും ലാലേട്ടൻ അതിനെക്കുറിച്ച് ചോദിക്കാതിരിക്കില്ല. എന്തായാലും അക്ബർ പെട്ടുപോയി എന്ന് എനിക്ക് തോന്നുന്നത്. നെവിൻ അത് വിട്ടു കൊടുത്തിട്ടുമില്ല. നെവിനെ ശരിക്കും പറഞ്ഞാൽ അത് നീ പറയണം പറയണം എന്ന് പറഞ്ഞിട്ട് എരുത്തിരിക്ക് കിട്ടുന്നത് നമ്മുടെ ഒനിയിലും അതുപോലെ അഭിലാഷൊക്കെയാണ്. അതുപോലെ നമ്മളുടെ ഷാനവാസും ഉണ്ട്. പക്ഷേ ഒനിയിലിൻ്റെ ഒരു കാര്യം പറയുന്നുണ്ട്, ഇവിടെ വന്നിരിക്കുന്ന ആൾക്കാരൊക്കെ ഭയങ്കര ഞങ്ങളെന്തോ സംഭവങ്ങളാണെന്ന് കാണിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്, അതാണ് അവരങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. ഈ ഒനിയിൽ എന്താണ് ചെയ്യുന്നത്, അഭിലാഷ് എന്താ ചെയ്യുന്നത്? അഭിലാഷും ഒനിയിലും സത്യത്തിൽ അവർ രണ്ടുപേരും ഈ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിന്ന് എത്രയും പെട്ടെന്ന് ഔട്ടായി പോകേണ്ട കണ്ടസ്റ്റൻസ് ആണ് എന്നാണ് എനിക്ക് തോന്നുന്നത്. കൂടെ രേണു സുധീർ ഭയങ്കര എലിമിനേഷൻ, അവരുടെ ഇതിൽ നോമിനേഷനിൽ രേണു സുധിയും വന്നില്ല, അതുപോലെ അഭിലാഷും വന്നില്ല എന്ന് പറയുമ്പോൾ എനിക്ക് ഭയങ്കര അതിശയമാണ് തോന്നുന്നത്. കാരണം ഈ രണ്ടുപേരും ബിഗ് ബോസ് ഹൗസിനകത്ത് യാതൊരു തരത്തിലുള്ള കോൺട്രിബ്യൂഷനും ചെയ്യുന്നില്ല. അതുകൊണ്ടാണല്ലോ ബിഗ് ബോസ് അഭിലാഷിനെ വിളിച്ചിരുത്തി ഉപദേശിച്ചു വിട്ടത്. ഞങ്ങൾ ഓഡീഷൻ നടത്തിയപ്പോൾ ഇങ്ങനത്തെ ഒരു അഭിലാഷിനെ അല്ലല്ലോ കണ്ടത്, ആ അഭിലാഷ് എവിടെയെന്ന് വരെ ചോദിക്കേണ്ട ഒരു ഗതികേട് ബിഗ് ബോസിന് വന്നു. അപ്പം തന്നെ അഭിലാഷിന് മനസ്സിലായി കാണില്ലേ വളരെ ഡൗൺ ആയി പോയിരിക്കുന്നത്. ഈ ഒരു എലിമിനേഷനിൽ അഭിലാഷ് വരാതിരുന്നത് ഭയങ്കര മോശമായി. ഇപ്പം എല്ലാവരും എന്ത് കണ്ടാണ് അഭിലാഷിനെ ഒഴിവാക്കി വിട്ടതെന്ന് എനിക്ക് തോന്നുന്നില്ല. അനുമോൾക്കൊക്കെയാണ് എല്ലാവരും വോട്ട് ചെയ്ത് എലിമിനേഷനിൽ കൊണ്ടിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഷാനവാസ്, അനീഷ് രക്ഷപ്പെട്ടു പോയിട്ടോ. അതിൻ്റെ അർത്ഥം എന്താ പറയുക, അനീഷിൻ്റെ കളി ഡൗൺ ആയെന്നാണ്. അനീഷ് ഈ എലിമിനേഷനിൽ രക്ഷപ്പെട്ടു എന്ന് കരുതുകയാണെങ്കിൽ അനീഷിൻ്റെ കളി ഡൗൺ ആയി. അനീഷ് ഇപ്പോൾ ആരും ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ അനീഷ് നിറഞ്ഞു നിൽക്കായിരുന്നു. അനീഷിൻ്റെ ഇപ്പോൾ ഗെയിം പ്ലാൻ എന്താണെന്നോ എങ്ങനെയാണെന്നോ നമുക്ക് പോലും ഇപ്പോൾ അനീഷിനെ കാണുന്നില്ല. അനീഷ് ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും അനാവശ്യമായിട്ട് കുറേ കാര്യങ്ങൾ പറഞ്ഞ് തർക്കിക്കും, അത് നമുക്ക് മടുത്തു പോയി. അല്ലാതെ എന്താണ് അനീഷിൻ്റെ ഗെയിം പ്ലാൻ? ഒന്നുമില്ല. അപ്പോൾ അതാണ് എനിക്ക് ഇന്നത്തെ ഒരു എപ്പിസോഡ് കണ്ടപ്പോൾ തോന്നിയത്. എന്തായാലും അക്ബറും അപ്പാനി ശരത്തും അതുപോലെ തന്നെ ഷാനവാസും തമ്മിലുള്ള ഒരു ഫൈറ്റ് എന്തായാലും ഈ ഒരു ദിവസം ഉണ്ടായിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഇത് തുടരുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ഷാനവാസ് വിട്ടുകൊടുക്കാനായിട്ട് പോകുന്നില്ല എന്ന് തന്നെയാണ് ഷാനവാസിൻ്റെ നിലപാടെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത്. എല്ലാവർക്കും ബൈ.